ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചൂടിൽ കേരളം. പരസ്യ പ്രചാരണം അവസാനിച്ചു. ഒരുമാസത്തോളം നീണ്ട പ്രചരണത്തിനൊടുവിൽ കലാശക്കൊട്ട് അവിസ്മരണീയമാക്കി മൂന്ന് മുന്നണികളും.
വേനൽ ചൂടിനപ്പുറം ചൂടേറിയ പരസ്യപ്രചരണത്തിന്റെ ദിനരാത്രങ്ങൾക്ക് മൂന്ന് മുന്നണികളും സമാപനം കുറിച്ചത് വൻ ആവേശത്തിൽ. വോട്ട് തേടിയുള്ള സ്ഥാനാർത്ഥികളുടെയും പ്രവർത്തകരുടെയും വിശ്രമമില്ലാത്ത ഓട്ടവും പരിസമാപ്തിയിലേക്ക്.
ആർജവത്തോടെ ആയിരം ശക്തിയോടെ വിളിച്ചു പറഞ്ഞുകൊണ്ട് കെ മുരളീധരന്റെ പോരാട്ട പ്രവാഹം കടന്നു വരികയാണ്.
ആളും ആരവവും നിറയുന്ന കൊട്ടിക്കലാശത്തോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചരണം ബുധനാഴ്ച വൈകിട്ട് 6-ഓടെ സമാപിച്ചത്. വ്യാഴാഴ്ച നിശബ്ദ പ്രചരണവും കഴിഞ്ഞ് വെള്ളിയാഴ്ച കേരളം ബൂത്തിലേക്ക് നീങ്ങും. മൈക്ക് അനൗൺസ്മെന്റുകൾ, പൊതുയോഗങ്ങൾ, കുടുംബയോഗങ്ങൾ, വീട് വീടാന്തരമുള്ള സ്ക്വാഡുകൾ, സ്വീകരണ പരിപാടികൾ, റോഡ് ഷോകൾ എന്നിങ്ങനെ വോട്ടർമാരുടെ മനസ്സ് തേടിയുള്ള തീവ്ര യജ്ഞത്തിലായിരുന്നു പിന്നിട്ട ദിവസങ്ങൾ. പ്രാദേശികവും ദേശീയവുമായ നിരവധി വിഷയങ്ങൾ പ്രചരണ വിഷയങ്ങളായി. നിർണായക തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്കാണ് മേൽക്കൈ എന്ന ഇടതുപക്ഷവും യുഡിഎഫും വിലയിരുത്തുന്നു. അക്കൗണ്ട് തുറക്കുമെന്ന പ്രതീക്ഷ ബിജെപിയും പങ്കുവയ്ക്കുന്നു. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ മൂന്ന് മുന്നണികളും വൻ പ്രതീക്ഷയിലാണ്.